പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു പ്രഭാതവും പുതിയൊരു ദിവസവും നൽകി അനുഗ്രഹിച്ച അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, കുരിശിൽ ബലിയായി തീർന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് രക്ഷ നൽകുവാൻ അങ്ങ് തെരഞ്ഞെടുത്ത ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. മാത്രപ്പെടുന്ന അങ്ങേക്ക് നന്ദി പറയും. സ്ത്രീകളെ അവഗണിക്കപ്പെട്ടിരുന്ന ഒരു നാട്ടിൽ, ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് യാതൊരു സ്ഥാനവുമില്ല എന്ന് നായ്ക്കൾക്ക് തുല്യമായി കരുതിയിരുന്ന ഫരിസേയരുടെ നാട്ടിൽ അവരുടെ പ്രാർത്ഥനകളിൽ പോലും സ്ത്രീകളുടെ പേരുച്ചരിക്കാതിരുന്ന നാട്ടിൽ നീ സ്ത്രീകൾക്ക് ഉചിതമായ സ്ഥാനം നൽകും, അവർക്ക് വില നൽകുന്നു, അവരെ ശിഷ്യന്മാരോടൊപ്പം അങ്ങ് ചേർക്കുന്നു. അശുദ്ധാത്മാവ് ബാധിച്ച 7 പിശാചുക്കൾ ബാധിച്ച സ്ത്രീ ഉൾപ്പെടെയുള്ളവർ അവിടത്തെ അനുഗമിക്കുന്നുണ്ട്. ഈശോയെ, ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുമ്പോൾ ആരെയും നീ അവഗണിക്കുന്നില്ലെന്നും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നുവെന്നും ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങൾ അങ്ങിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നില്ല എങ്കിൽ ഹൃദയത്തിൽ വിശ്വസിച്ച് അധരങ്ങളോട് ഏറ്റുപറയണമെന്ന് പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കർത്താവെ, നിന്നിലുള്ള വിശ്വാസം ഏറ്റുപറയുന്ന ആരാണെങ്കിലും അവരെ അംഗീകരിക്കുവാനും സ്വീകരിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഓരോ ഉറക്കത്തിൽ നിന്ന് ഉണർവിലേക്ക് കടന്നു വരുമ്പോഴും നിന്നെ കണ്ടുകൊണ്ട് ഉണരുവാനും നിന്നിൽ സംതൃപ്തി കണ്ടെത്തുവാനും നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ഒരു ദിവസം ദാനമായി നൽകിയ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. ഞങ്ങളുടെ അമ്മമാരെയും പെങ്ങന്മാരെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും ഞങ്ങളെ ശുശ്രൂഷ ചെയ്യുന്നവരെയും വിധവകളായിട്ടുള്ളവരെയും രോഗികളായിട്ടുള്ള സ്ത്രീകളെയും പ്രത്യേകമായി ഇന്ന് ഞാൻ ഓർക്കുന്നു. കർത്താവെ, അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നിന്റെ കരസ്പർശനം അവരുടെ മേൽ ചൊരിഞ്ഞ് അവരെ അങ്ങ് ശക്തിപ്പെടുത്തി വിശുദ്ധീകരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരനും നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.